നമസ്കാരം. എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് സി പി എം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആരൊക്കെ എവിടൊക്കെ എന്നൊരു ചിത്രം ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നു. സി പി എമ്മിന്റെ മുതിർന്ന മുൻനിര നേതാക്കളെല്ലാം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായും സസൂക്ഷ്മമായും നിരീക്ഷിച്ച് സ്ഥാനാർത്ഥികളെ നിർണയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ജയത്തിന്റെ ആത്മവിശ്വാസം എൽ ഡി എഫിന് കൂട്ടുകയാണ്. സി പി എം സ്ഥാനാർത്ഥി പട്ടികയിൽ വടകരയിൽ കെ കെ ശൈലജ ടീച്ചർ മത്സരിക്കും. എല്ലാവിധ അഭ്യൂഹങ്ങളും പിന്തള്ളി ടീച്ചർ മുന്നോട്ട് കുതിക്കുകയാണ്. മുൻ ആരോഗ്യമന്ത്രി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രതിച്ഛായയും ഓളവും ചെറുതല്ല. അതുകൊണ്ട് വടകരയിലെ ഇത്തവണ മത്സരം ശ്രദ്ധേയമാകും എന്നത് ഉറപ്പാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കാനും ടീച്ചർക്ക് സാധിച്ചു എന്നത് തൊപ്പിയിൽ ചാർത്താനുള്ള തൂവലായി തന്നെ കരുതാം. അതായത് ടീച്ചറുടെ ഫാൻ ബേസ് ചെറുതൊന്നുമല്ല എന്നതാണ് പറഞ്ഞു വെക്കുന്നത്. ഇതിനു മുൻപ് കണ്ണൂരാണോ വടകരയാണോ എന്ന സംശയത്തിലായിരുന്നു. ഇപ്പോൾ ഇത് അതിന് തീരുമാനമായിരിക്കുന്നു. ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ മത്സരിക്കും. കഴിഞ്ഞ ദിവസം മത്സരിക്കില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് ഇപ്പോൾ മാറിയിരിക്കുന്നു. പാലക്കാട് മണ്ഡലത്തിൽ എ വിജയരാഘവനും കണ്ണൂരിൽ എം വി ജയരാജനുമാണ് മത്സരിക്കുക. M V Jayarajan, P Jayarajan, E P Jayarajan ഇവരിൽ ആരായിരിക്കും എന്ന ചോദ്യം ഉയർന്നതായിരുന്നു. അപ്പോൾ അതിനും അന്തിമമായി. എം വി ജയരാജന് അണികളുടെ ഇടയിലെ വോട്ടിനേക്കാൾ പ്രാധാന്യം പുറമേയുള്ള വോട്ടുകൾ ലഭിക്കും എന്നതും ശ്രദ്ധേയമാണ്. പൊതുജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത കൂടുതലുള്ള വ്യക്തിയുമാണ് അദ്ദേഹം. കൊല്ലത്ത് നടൻ എം മുകേഷും മത്സരിക്കും. പത്തനംതിട്ട മുൻ മന്ത്രി തോമസ് ഐസക്കാണ് മത്സരിക്കുക. ഇടുക്കിയിൽ ജോയ്സ് ജോർജും കാസർഗോഡ് എം വി ബാലകൃഷ്ണനും കോഴിക്കോട് എളമരം കരീമും ആലപ്പുഴയിൽ എ എം ആരിഫുമാണ് മത്സരിക്കാനൊരുങ്ങുന്നത്. ഇനിയുള്ളത് എറണാകുളം, ചാലക്കുടി മണ്ഡലങ്ങളാണ്. അതിൽ ഉടൻ തന്നെ ധാരണയാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇനി കോൺഗ്രസിന്റെ ഭാഗം പരിശോധിച്ചാൽ കോൺഗ്രസ് പാളയത്തിൽ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയാവാനാണ് സാധ്യത. സിറ്റിംഗ് എം പി ആണ് അദ്ദേഹം. നിയമസഭയിലേക്ക് മത്സരിക്കാൻ ആഗ്രഹമെന്ന് പരസ്യമായ നിലപാട് അറിയിച്ചിരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഹൈക്കമാൻഡ് പറയുന്നതനുസരിച്ച് സിറ്റിംഗ് എം പിമാർ അവർ പറയുന്ന എം പിമാർ തന്നെ മത്സരിക്കണം. കെ സുധാകരൻ മാത്രമേ നിലവിൽ ഇതിൽ നിന്ന് ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. എന്തെന്നാൽ K P C C president ആയതുകൊണ്ട്. ഈ പേരുകളൊന്നും അല്ലെങ്കിൽ യു ഡി എഫിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മുന്നോട്ട് വെച്ച പേരാണ് കെ എം അഭിജിത്തിന്റേത്. കെ എസ് യുവിന്റെ പ്രസിഡന്റായി പദവി വഹിച്ച വ്യക്തി കൂടിയാണ് അഭിജിത്ത്. യു ഡി എഫ് യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കുകയാണ് എന്നാണ് ഇതിൽ നിന്ന് വിലയിരുത്താൻ കഴിയുന്നത്. ആലപ്പുഴയിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് പോലെ വടകരയിൽ അഭിജിത്ത് ആയിരിക്കുമെന്നാണ് പറയുന്നത്. പിന്നെയുള്ളത് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പേരാണ്. കെ സുധാകരനും മുല്ലപ്പള്ളിയും തമ്മിൽ കാലങ്ങളായി ആവശ്യത്തിന് അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നുള്ളതും നമുക്കറിയാവുന്നതാണ്. എന്തായാലും മുതിർന്ന നേതാക്കളെല്ലാം തന്നെ സി പി എം രംഗത്തിറക്കി കഴിഞ്ഞു. ശൈലജ ടീച്ചറിന്റെ വടകര മണ്ഡലമായിരിക്കും ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്നത്. എന്തായാലും വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പോരാട്ടം തീ പാറുമെന്ന് ഉറപ്പിച്ചിരിക്കുന്നു.